അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ ജീവിതം അത് നമ്മുടെ നിയ്യത്ത് പോലെ, നല്ല നിയ്യത്താണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിലാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ വസ്ത്രധാരണം, നാം നിർമ്മിക്കുന്ന വീട്, നാം ഉപയോഗിക്കുന്ന വാഹനം, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ കൃഷികൾ, നാം ചെയ്യുന്ന തൊഴിൽ ഏതുമാവട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന ഏത് പ്രവർത്തനവും അവൻ്റെ നല്ല നിയ്യത്ത് ഉണ്ട് എങ്കിൽ തീർച്ചയായും അതെല്ലാം പ്രതിഫലം ലഭിക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകളാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിഅമത്തുകൾ, ആ നിഅമത്തുകൾക്കെല്ലാം നാം നന്ദി പ്രകടിപ്പിക്കലോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്ത് അത് നമ്മുടെ ജീവിതത്തിൽ നാം അത് വെളിവാക്കി കാണിക്കുക എന്നുള്ളത്, പ്രകടിപ്പിക്കുക എന്നുള്ളത് അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യമായിട്ടാണ് ഹബീബായ muthnabiﷺ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നൽകിയ സമ്പത്ത് അതൊരിക്കലും അഹങ്കാരത്തിന് വേണ്ടി നാം ഉപയോഗിക്കാൻ പാടില്ല. അഹങ്കാരത്തിന് വേണ്ടി വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നു, വലിയ എത്രയോ സ്ക്വയർ ഫീറ്റുകൾ വരുന്ന വീടുകൾ നിർമ്മിക്കുന്നു, വലിയ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളൊക്കെ നാം ഉപയോഗിക്കുന്നു. ഇതെല്ലാം അഹങ്കാരത്തിന് വേണ്ടി, ജനങ്ങൾക്കിടയിൽ ഞാൻ വലിയ മാന്യനാണ്, വലിയ ഫഖറുള്ള ആളാണ്, വലിയ സ്ഥാനമുള്ള ആളാണ് എന്ന നിലക്ക് ഗർവ് നടിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അത് കടുത്ത തെറ്റായി മാറും. അഹങ്കാരം അത് നമ്മെ നശിപ്പിക്കും. അന്നല്ലാതെ ഇതൊന്നും ചിന്തിക്കാതെ എൻ്റെ റബ്ബെനിക്ക് ഇത്രയൊക്കെ നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ ആ നിഅമത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇത്ര വിലപിടിപ്പുള്ള വാഹനം അതെനിക്ക് ഉപയോഗിക്കാം, അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യമാണ്, എനിക്കിത്ര വലിയ വീടുണ്ടാക്കാം, എനിക്കിത്ര വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, എങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ റബ്ബിൻ്റെ റിള മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എന്തു ചെയ്താലും അതിനവനിക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അത് അവരിൽ പ്രകടമായി കാണാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, അള്ളാഹു നൽകിയ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവൻ്റെ സമ്പത്തിൻ്റെ തോതനുസരിച്ച് ഹലാലായ രൂപത്തിൽ വലിയ വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആവശ്യമായ രീതിയിൽ അവൻ സമ്പത്തിനനുസരിച്ച് വലിയ വീടുകൾ നിർമ്മിക്കാം. അദ്ദേഹത്തിൻ്റെ സമ്പത്തിനനുസരിച്ചുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. ഇസ്ലാം അനുവദിച്ച രൂപത്തിലുള്ള ഇതിൽ നിന്നും ഒരിക്കലും ഒരു വിരോധം വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. മറിച്ച് റബ്ബ് നൽകിയ നിഅമത്തുകൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം. വലിയ സമ്പത്തിന് ഉടമകളുണ്ടാവാം, ഒരു ആവറേജ് സമ്പത്തിൻ്റെ ഉടമകളുണ്ടാവാം, അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ പ്രയാസം നേരിടുന്ന ആളുകൾക്കുണ്ടാവാം. പല രൂപത്തിലാണല്ലോ അള്ളാഹു തആല ജനങ്ങൾക്ക് സമ്പത്ത് നൽകുന്നത്. ഓരോരുത്തരും അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള രൂപത്തിലുള്ള പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അന്നല്ല, അള്ളാഹു നൽകിയ നിഅമത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് അവനവൻ്റെ സമ്പത്തിനനുസരിച്ച് പറയപ്പെട്ട വസ്തുക്കൾ വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും അള്ളാഹു താലാക്ക് താല്പര്യമാണുള്ളത്. അള്ളാഹു ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അവൻ നൽകിയ നിഅമത്തുകൾ അവൻ പ്രകടമായി കാണാനാണ് അള്ളാഹു താല ആഗ്രഹിക്കുന്നത് എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു താല നമുക്കൊക്കെ ഹലാലായ സമ്പത്ത് നൽകി ഐശ്വര്യമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളൊക്കെ വീട്ടി സലാമത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.